ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പാറുവിൻ്റെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയും പെങ്ങളെയുമാണ്. അപ്പോൾ പെങ്ങളോട് മോഹനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രണയിക്കാനുള്ള ഐഡിയ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ് നമ്മുടെ പ്രിയൻ. അപ്പോൾ പെങ്ങൾ പറയുകയാണ്, അത് പിന്നെ നോക്ക്, മോഹൻ ചേട്ടനോട് പറയണം, രാത്രിയിലൊരു ഗുഡ് നൈറ്റ് മെസ്സേജ്, അതും ഫോർവേഡ് ചെയ്താൽ മതി, രാവിലെ ഒരു മെസ്സേജ്. അങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോൾ ആ പെണ്ണ് തിരിച്ചതിന് റിപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പെണ്ണിന് മോഹൻ ചേട്ടനോട് പ്രണയമുണ്ടെന്നാ. അപ്പോൾ മോഹൻ ചേട്ടൻ അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് സക്സസ് ആവും. ആണോ? അങ്ങനെയാണോ? ആ, അങ്ങനെ സക്സസ് ആവൂടാ. നീ എന്തായാലും മോഹൻ ചേട്ടനോട് ഈ ഐഡിയ ചെന്ന് പറഞ്ഞേക്ക്. ശരി എൻ്റെ വഴക്കാളി എന്ന് പറയാണ്. ഇത് കേട്ട അനിയത്തി പറയാണ്, അത് ശരി, നിനക്ക് ഐഡിയ തരുന്നത് വരെ ഞാൻ നല്ലവള്, അത് കഴിഞ്ഞപ്പോൾ ഞാൻ വഴക്കാളിയല്ലേ? അതെ, നീ വഴക്കാളി തന്നെയാണ്, നല്ല കുട്ടീന്ന് ഞാൻ വിളിക്കത്തേയില്ല, ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തി അങ്ങ് ദേഷ്യത്തിൽ പോവാണ്. ഈ സമയത്ത് അനിയത്തി പറഞ്ഞ ആ ഒരു വിദ്യ ഒന്ന് പ്രയോഗിച്ച് നോക്കുകയാണ് നമ്മുടെ പ്രിയൻ. പാറുവിന് ഒരു ഫോർവേഡ് മെസ്സേജ്, ഗുഡ് നൈറ്റ് എന്ന ഒരു മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. അങ്ങനെ കാണിക്കുന്നത് പാറുവിൻ്റെ ഹോസ്റ്റൽ റൂമാണ്. അപ്പം നമ്മുടെ ഐഷ പറയാണ്, എനിക്ക് സെമിസ്റ്റർ എക്സാമാണ്, പക്ഷെ ഉറക്കമൊളച്ചിരുന്ന് എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നീ ഇന്ന് രാത്രി മുഴുവൻ ലൈറ്റ് ഇട്ടിരുന്ന് പഠിക്കുന്നതിന് ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങളുടെ ഉറക്കത്തെക്കാളും പ്രാധാന്യം നിൻ്റെ എക്സാമിനുണ്ട്, നീ ധൈര്യമായിട്ട് പഠിച്ചോ, ഞങ്ങളുടെ പുതപ്പ് മൂടിയിട്ട് കിടന്നുറങ്ങിക്കോളാന്ന് പറയാണ്. അങ്ങനെ ഐഷ പറയാണ്, എങ്കിൽ പിന്നെ ഞാൻ പഠിച്ചോട്ടെ, ധൈര്യമായിട്ട് നീ പഠിച്ചോ, പഠിച്ച് ഒരു നിലയ്ക്കെത്താൻ നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വരുന്ന ഒച്ച കേൾക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീര ചോദിക്കുകയാണ്, അല്ലടി ഈ സമയത്ത് നിനക്കാരാ മെസ്സേജ് അയക്കാൻ? എനിക്കാരാ, വല്ല കസ്റ്റമർ കെയറിൽ നിന്ന് മാത്രമേ മെസ്സേജ് അയക്കാൻ സാധ്യതയുള്ളൂ. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നമുക്ക് ഒരു ബെറ്റ് വെച്ചാലോ? ബെറ്റോ? എന്ത് ബെറ്റ്? അതായത് ഞാൻ പറയുന്നു അത് ഗന്ധർവനായിരിക്കുമെന്ന്. ഏയ്, ഒരു സാധ്യതയില്ല, ഗന്ധർവൻ എനിക്ക് കത്ത് മാത്രമല്ലേ അയക്കാറുള്ളൂ, ഇങ്ങനെ മെസ്സേജ് ഒന്നും ഗന്ധർവൻ അയക്കാറില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഫോൺ നമ്പർ ഗന്ധർവൻ അറിയാൻ പറ്റുമോ? പിന്നല്ലാതെ 24 മണിക്കൂറും നീ എന്താ ചെയ്യുന്നത്, നീ എവിടെയാ പോകുന്നത്, നീ എന്താ ഉടുത്തിരിക്കുന്നത്, ഇതെല്ലാം അറിയാവുന്ന ഗന്ധർവന് നിൻ്റെ ഫോൺ നമ്പർ കണ്ടുപിടിക്കാനായിട്ടാണോ ഇത്ര വലിയ ബുദ്ധിമുട്ട്? ഉറപ്പായിട്ടും അയാൾക്കറിയാൻ പറ്റും. ഞാൻ പറയുന്നു അത് ഗന്ധർവനാണെന്ന്. എന്നോട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരാ ഉള്ളത്? അപ്പം ജെനിഫർ പറയാണ്, ഞാൻ വിചാരിക്കുന്നത് ഗന്ധർവനല്ല മറ്റാരെങ്കിലും ആണെന്ന്. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ മസാല ദോശയ്ക്ക് തന്നെ ബെറ്റ്. ഞാനും ഐഷയും ഗന്ധർവനാണെന്ന് പറയുന്നു, നിങ്ങൾ രണ്ടുപേരും അത് ഗന്ധർവനല്ല കസ്റ്റമർ കെയർ ആണെന്ന് പറയുന്നു. ഞങ്ങളുടെ ബെറ്റാണ് ജയിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് 2 മസാല ദോശ മേടിച്ചു തരണം. അല്ല ഞങ്ങളാണ് ജയിക്കുന്നതെങ്കിൽ, അല്ല ഞങ്ങളാണ് തോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ 2 മസാല ദോശ മേടിച്ചു തരാമെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഐഷ വന്നിട്ട് അല്ല ഐഷയല്ല, ജെനിഫർ വന്നിട്ട് മെസ്സേജ് നോക്കാണ്. മെസ്സേജ് നോക്കിക്കഴിയുമ്പോൾ ജെനിഫർ പറയുകയാണ്, അത് പിന്നെ ഇത് ഗന്ധർവനാണോ? അല്ല, ഗന്ധർവനല്ല, പ്രിയനാണെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ പാറു ചോദിക്കുകയാണ്, അയ്യോ പ്രിയൻ ചേട്ടനോ? അദ്ദേഹം എനിക്ക് ഈ രാത്രിയിലൊന്നും മെസ്സേജ് അയക്കാറില്ലല്ലോ, അദ്ദേഹം എന്തിനായിരിക്കും ഈ രാത്രിയിൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ കാരണം? അതെ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു ഗുഡ് നൈറ്റ് മെസ്സേജാണ്. ഇത്രയും കാലം നീ അദ്ദേഹത്തിനോട് ഭയങ്കര മോശമായിട്ടല്ലേ പെരുമാറിക്കൊണ്ടിരുന്നത്. നിങ്ങൾ രണ്ടുപേരും നേരെ നേരെ നോക്കിക്കഴിഞ്ഞാൽ കീരിയും പാമ്പും ആയിരുന്നല്ലോ. ഇപ്പോഴാണല്ലോ ഫ്രണ്ട്ഷിപ്പ് കൂടിയത്. അപ്പൊ പിന്നെ അദ്ദേഹം അയച്ചതായിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. രണ്ട് രീതിയിലുള്ളവരെ ഈ സമയത്ത് മെസ്സേജ് ചെയ്യുള്ളൂ. ഒന്നില്ലെങ്കിൽ അയാളൊരു ഞരമ്പനായിരിക്കണം, അല്ലെങ്കിൽ സൗഹൃദം കൊണ്ടിട്ടായിരിക്കണം. എന്തായാലും അയാളൊരു ഞരമ്പനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സൗഹൃദത്തിൻ്റെ പേരിൽ അയച്ചതായിരിക്കും. ആ ശരിയാ, അല്ല എനിക്ക് തിരിച്ച് മെസ്സേജൊന്നും അയക്കാൻ അറിയില്ല. നിനക്ക് മെസ്സേജ് അയക്കാൻ അറിയില്ലെങ്കിൽ എന്താ, ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, ഞങ്ങളങ്ങ് അയച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ടൈപ്പ് ചെയ്ത് തിരിച്ചൊരു ഗുഡ് നൈറ്റ് അയക്കുകയാണ്. ഇത് നമ്മുടെ പ്രിയൻ്റെ ഫോണിലേക്ക് വന്നതും പ്രിയനാകെ സന്തോഷമാവാണ്. അപ്പോൾ ദർശന പറഞ്ഞതുപോലെ തന്നെ അവൾക്ക് എന്നോട് താല്പര്യമുണ്ട്, അതുകൊണ്ടല്ലേ അവൾ എന്നോട് തിരിച്ച് ഗുഡ് നൈറ്റ് മെസ്സേജ് തന്നത്. ആ ഇതെന്തായാലും നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ആ മെസ്സേജിനിട്ട് തുരുതുരാന്ന് ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയത്താണ് പുറകിൽ അമ്മ അനിയത്തിയും വന്ന് നിൽക്കുന്നത്. ദർശന എടുത്ത വഴിക്ക് ചോദിക്കുകയാണ്, എടാ നീ ഇതാർക്കാടാ ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? നീ സത്യം പറയടാ, ഏതോ ഒരു പെണ്ണിനല്ലേടാ നീ ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അമ്മേ ചോദിക്കമ്മേ. എടാ നീ സത്യം പറയടാ, നീ ആർക്കാടാ ഉമ്മ കൊടുത്തത്? എനിക്കറിയണം, നീ എന്തിനാടാ ഫോണിൽ ഉമ്മ കൊടുത്തത്? ഈ സമയത്ത് പ്രിയം മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ അമ്മയുടെ മുന്നിൽ പെട്ടു, ഇനി അമ്മ ചീത്ത പറയാതിരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് പിന്നെ അമ്മേ, ഞാൻ ആർക്കാണ് ഉമ്മ കൊടുത്തതെന്ന് കേൾക്കുമ്പോൾ അമ്മ എന്നെ ചീത്ത പറയരുത്, എന്നെ തല്ലുകയും ചെയ്യരുത്. നീ ആർക്കാ ഉമ്മ കൊടുത്തതെന്ന് പറ, അതിന് ശേഷം നോക്കാം നിന്നെ തല്ലണോ കൊല്ലണോ എന്നുള്ളത്. അത് പിന്നെ അമ്മേ, ഞാൻ തുളസിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവൾക്കാ ഉമ്മ കൊടുത്തതെന്ന് പറയാണ്. ഇത് കേട്ടതും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഈ ചെക്കൻ്റെ ഒരു കാര്യം, എപ്പോഴും കൊച്ചു കുട്ടിയാന്നാ വിചാരം. എങ്കിൽ പിന്നെ നിനക്കത് പറഞ്ഞാ പോരെ, നീ വിളിച്ചോ, അമ്മ ശല്യം ചെയ്യില്ല, നീ ധൈര്യമായിട്ട് വിളിച്ചോ. അവളോട് ഇത്രയും സ്നേഹം ഉണ്ടായിട്ടാണോ നീ അവളെ കല്യാണം കഴിക്കാനായിട്ട് മടി കാണിക്കുന്നത്? ഞാൻ ആകെ പേടിച്ചു പോയിരിക്കുകയായിരുന്നു. ആ അമ്മേ, എനിക്ക് അവളോട് സ്നേഹമൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ഈ സമയത്ത് അമ്മേനോട് പറയാണ്, അമ്മേ എനിക്കൊരു കാര്യം അമ്മയോട് പറയാനുണ്ട്. എന്ത് കാര്യം മോനെ നിനക്ക് എന്നോട് പറയാനുള്ളത്? അമ്മേ അത് പിന്നെ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് അമ്മയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആര്? ഞാനും പാർവതിയും. ആ എന്താ? അത് പിന്നെ പാർവതി പറയുമായിരുന്നു, അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, അമ്മ നല്ലൊരമ്മയാണ്, പെട്ടെന്ന് മനസ്സറിയുന്ന അമ്മയാണ്. ഞാൻ ഇത്രയൊക്കെ അമ്മേനെ വേദനിപ്പിച്ചിട്ടും ഞാൻ വന്നൊന്ന് കാല് പിടിച്ചപ്പോൾ അമ്മയുടെ മനസ്സലിഞ്ഞല്ലോ. എന്നോട് അമ്മയ്ക്ക് സ്നേഹമുള്ളതുപോലെ എനിക്കും അമ്മയെ ഒത്തിരി സ്നേഹമാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെ പറഞ്ഞോ അവള്? എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പം അമ്മ അവളോട് ക്ഷമിച്ചില്ലേ? അവളോട് ഈ ജന്മത്തെ ക്ഷമിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അവളെ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ ഒരു പെൺകുട്ടി വന്ന് കാലിൽ വീഴുമ്പോൾ അങ്ങനെ കരിങ്കല്ല് പോലെ നിൽക്കാനായിട്ട് തോന്നിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവളെ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ പ്രിയം പറയാണ്, അമ്മ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഒരു പെൺകുട്ടി തൻ്റെ തെറ്റ് മനസ്സിലാക്കി വന്ന് ക്ഷമ ചോദിക്കുമ്പോൾ ക്ഷമ കൊടുക്കുന്നവരല്ലേ നല്ല മനസ്സുള്ളവർ? ഞാനേ അത്ര നല്ല മനസ്സുള്ള ഒരാളല്ല എന്ന് പറഞ്ഞ അമ്മ വഴക്കിട്ട് പോവാണ്. ഇത് കേട്ട ദർശനം പറയുകയാണ്, എടാ നീ എന്തിനാടാ അവളിങ്ങനെ വെളുപ്പിക്കാൻ നോക്കുന്നത്? എനിക്കും അവളെ ഒട്ടും ഇഷ്ടമല്ല. അമ്മ പറഞ്ഞത് കേട്ടല്ലോ, അമ്മയ്ക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അതുപോലെ തന്നെയാണ് എനിക്കും. എനിക്കറിയാടാ നീ തുളസി ചേച്ചീനെ അല്ല വിളിച്ചിരിക്കുന്നതെന്നുള്ളതും നീ ചേച്ചിക്കല്ല ഉമ്മ കൊടുത്തിരിക്കുന്നതെന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് മറ്റെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്. നിനക്കേ തുളസി ചേച്ചിനോട് പെട്ടെന്നൊരു സ്നേഹമൊന്നും വരാൻ പോകുന്നില്ല അല്ലേടാ? ഞാനത് കയ്യോടുകൂടി കണ്ടുപിടിച്ചോളാന്ന് പറയാണ്. ഈ സമയത്ത് പറയാണ് പ്രിയൻ, ഞാനേ നല്ല ഉടായിപ്പാടി, നീ എപ്പോഴെങ്കിലും കണ്ടുപിടിക്ക്, എനിക്ക് ഒരു ചുക്കുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദർശനം വഴക്കിട്ട് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാർവതിയെ തന്നെയാണ്. പാർവതി രാവിലെ എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പാർവതിയുടെ മനസ്സിലേക്ക്, രാവിലെ അല്ലല്ലോ രാത്രി, പാർവതിയുടെ മനസ്സിലേക്ക് ഒരു സ്വപ്നം പോലെ ഗാർമെൻറ്റ്സിൻ്റെ ജൂബിലിയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓടിത്തിരിഞ്ഞു വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുവിന് പെട്ടെന്ന് ഷോക്കായതുപോലെ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ പാറു ഞെട്ടി ഒച്ചയിൽ എഴുന്നേൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും കൂടെ പാറുവിനെ തട്ടി വിളിക്കുക, പാറു എന്താ പറ്റിയത്, എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു ഭയങ്കരമായിട്ട് കരയാണ്. അത് പിന്നെ ഞാൻ കണ്ടു. എന്ത് കണ്ടു എന്ന്? സ്വപ്നമാണോ അല്ലെങ്കിൽ നടന്നതാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് നടന്നതാണെന്നാ. എന്ത് നടന്നു എന്നാ നീ പറയുന്നത്? നീ എന്ത് കണ്ടെന്നാ പറയുന്നത്? എടി ഞാൻ കണ്ടു, ആ ജൂബിലിയുടെ അന്ന് എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചിട്ടുണ്ടെന്ന്? എടി എന്തോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് മീര, എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത് കേൾക്കുന്ന മീര പറയാണ്, നിനക്ക് എന്ത് സംഭവിച്ചെന്നാ നീ പറയുന്നത്? അതെനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇത് കേട്ട മുക്തയാണെങ്കിൽ ഞെട്ടുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ദൈവമേ, അവളെല്ലാ കാര്യവും ഓർത്തെടുത്താ എനിക്കൊരിക്കലും കൈലാഷിനെ കിട്ടില്ല. അങ്ങനെ തന്നെ നമ്മുടെ മുക്ത കരുണാകരനെ കാണാനായിട്ട് നേരത്തെ ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണ്. കരുണാകരനെ ക്യാബിനിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ കരുണാകരൻ വരികയാണ്. കരുണാകരൻ വരുമ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല കരുണാകരൻ സർ, നിങ്ങൾ പറഞ്ഞതുപോലെ ഏത് വൈദ്യൻ്റെ കയ്യിൽ നിന്നാ ആ ഉറക്ക ഗുളിക നിങ്ങൾ മേടിച്ചത്? ഏത്? നമ്മുടെ പാർവതിക്ക് കലക്കി കൊടുത്തതോ? ആ, അത് ഇന്ന വൈദ്യൻ്റെ കയ്യിൽ നിന്നാണെന്ന് കരുണാകരൻ പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആ വൈദ്യൻ ശരിക്കുള്ള വൈദ്യൻ തന്നെയാണോ? അതെന്താ മേഡം അങ്ങനെ പറഞ്ഞത്? അല്ല, കരുണാകരൻ സാറ് അയാളുടെ അടുത്തേക്ക് കുറേ പൈസ വെച്ച് നീട്ടിയപ്പോൾ എന്തെങ്കിലും തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അയാൾ തന്ന മരുന്നാണോന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പറ്റിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. പേര് കേട്ട പാരമ്പര്യമുള്ള ഒരു വൈദ്യൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാവർക്കും സുലഭമായിട്ട് മരുന്നൊന്നും കൊടുക്കുന്ന ആളല്ല. 10 പൈസ പോലും മരുന്നിന് വേണ്ടി അദ്ദേഹം മേടിക്കില്ല. 1 രൂപയാണ് ചില്ലറ ദക്ഷിണയായിട്ട് അദ്ദേഹം മേടിക്കുന്നത്.
അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ എനിക്ക് എന്നോടുള്ള വിശ്വാസം കൊണ്ടാണ് അദ്ദേഹം ആ മരുന്ന് തന്നത്. മേഡത്തിനിപ്പോൾ എന്ത് പറ്റി ഇങ്ങനെ ചോദിക്കാൻ? അതെ കുന്തം, തന്നോടുള്ള വിശ്വാസം കൊണ്ട് ആ മരുന്ന് തന്നെങ്കിലേ പാർവതി അതൊന്നും മറന്നിട്ടില്ല. അതായത് ആ ഗാർമെൻറ്റ്സിൻ്റെ ജൂബിലിയുടെ അന്ന് നടന്ന എല്ലാ വിഷയവും പാർവതിയുടെ ഓർമ്മയിലുണ്ട്. നമ്മൾ കരുതിയതുപോലെ അവൾ ചത്തതുപോലെ മയങ്ങിപ്പോയിട്ടൊന്നും ഉണ്ടായില്ല. എല്ലാ കാര്യം മണിമണിയായിട്ട് ഇന്ന് അവൾ കൂട്ടുകാരികളോട് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. എങ്ങാനും അവൾ എല്ലാ കാര്യവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എനിക്ക് കൈലാഷിനെ കിട്ടില്ല. മേഡം എന്തിനാ ഈ പറയുന്നത്? കൈലാഷ് സാറും ഇതും തമ്മിൽ എന്താ ബന്ധം? നമ്മൾ കരുതിയതുപോലെ അരവിന്ദ് സാറിനെയും അതുപോലെ തന്നെ പാർവതിയെയും മയക്കിക്കെടുത്തി ഒരു റൂമിലിട്ട് അനാശാസ്യമാണ് നടക്കുന്നതെന്ന് കൈലാഷ് സാറിൻ്റെ മുന്നിൽ തെളിയിക്കാന്നല്ലേ നമ്മൾ വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ പാർവതിക്ക് ഓർമ്മ വന്ന് മരുന്ന് കുടിച്ചിട്ടാണ് പാർവതി ബോധം കെട്ടതെന്ന് പാർവതിക്ക് മനസ്സിലായാലും അവിടെ ഒന്നും നടക്കാത്ത സ്ഥിതിക്ക് മേഡത്തിന് എന്താണ് പ്രശ്നം? മേഡത്തിൻ്റെ പേരിട്ട് പുറത്ത് വരത്തൂല. ഇനി വരുകയാണെങ്കിൽ തന്നെ രഘുവിൻ്റെ തലയിൽ നമുക്ക് വെച്ച് കെട്ടുകയും ചെയ്യാം. അതിന് മേഡം എന്താ ഇങ്ങനെ പേടിക്കുന്നത്? അന്ന് അവിടെ നടന്ന എന്താണെന്ന് അറിയണമെങ്കിലേ താനൊക്കെ സമനിലയിലായിരിക്കണം. കുടിച്ച് ബോധം കെട്ട താനൊക്കെ എന്ത് കണ്ടു എന്നാ പറയുന്നത്? അവിടെ നടന്നത് ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. മേഡം എന്താ മേഡം ഉദ്ദേശിക്കുന്നത്? കൈലാഷ് സാറിന് എന്ത് പറ്റിയെന്നാ മേഡം പറയുന്നത്? പെട്ടെന്ന് മുക്ത സ്വബോധത്തിലേക്ക് വരികയാണ്. ഇല്ല, ഞാനൊരിക്കലും ഇത് മറ്റൊരാളോട് പറയില്ല. ഞാൻ മാത്രം അറിഞ്ഞാൽ മതി അന്ന് അവിടെ എന്താ നടന്നതെന്ന്. അല്ലെങ്കിൽ എനിക്കൊരിക്കലും കൈലാഷിനെ കിട്ടില്ല എന്ന് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. ഇതിൻ്റെ പ്രൊമോ വിശേഷം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ ഒറ്റയടിക്ക് പ്രൊമോയും അതുപോലെ തന്നെ ഒരു ദിവസത്തെ വിശേഷം കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട് രണ്ട് റീസണാണ് ഉണ്ടായത്. അതായത് ഒന്നെന്ന് വെച്ചാൽ ടൈമിൻ്റെ ലഭ്യത കുറവ്, എഡിറ്റ് ചെയ്യണതിൻ്റെ ഒരു ടൈം എടുക്കുമ്പോൾ ചെറിയ രീതിയിൽ എനിക്ക് നമുക്കൊരു രണ്ട് ചാനലുള്ള കാരണം ആ ചാനൽ ഈ ചാനലിലുമായിട്ട് ഒരു 3-4 വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ രണ്ടാമത്തെ കാര്യം, മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എനിക്ക് റവന്യൂവിൽ ഭയങ്കര ഇടിവാണ് വന്നിട്ടുള്ളത്. അതായത് സാധാരണ നമുക്ക് കിട്ടേണ്ട റവന്യൂ എന്തുകൊണ്ടോ നമ്മുടെ ഈ ചാനലിൽ നല്ല വ്യൂ ഉണ്ടായിട്ട് പോലും കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഒരു വലിയ വീഡിയോ ആക്കി ഇട്ട് നോക്കാം. പക്ഷേ വലിയ വീഡിയോ ആക്കി ഇട്ടിട്ടും റവന്യൂവിൽ വലിയ വ്യത്യാസമൊന്നും വന്നില്ല. ശരിക്കും ഞാൻ ഇച്ചിരി ഡൗണായി പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ നോർമലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ട് വീണ്ടും വീണ്ടും തരിക. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടാവുന്നത്. എക്സ്പെഷ്യലി നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ തരുമ്പോഴാണ് നമുക്കൊരു എനർജി കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല കമൻറ്റുകളൊക്കെ ഒന്ന് താഴെ തരിക കേട്ടോ. അങ്ങനെ റവന്യൂ ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല, ശരിയാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും thank you.